ബിഗ് ബോസ് മലയാളം സീസൺ 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഷാനവാസിന്റെ പ്രസ്താവന വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ജിസേലിന്റെ വസ്ത്രധാരണം കേരള സംസ്കാരത്തിന് ഒട്ടും തന്നെ യോജിച്ചതല്ല എന്നായിരുന്നു ഷാനവാസ് ജിസേലിനെതിരെ ആരോപണമായി ഉന്നയിച്ച് നോമിനേറ്റ് ചെയ്തത്. എന്നാൽ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഷാനവാസിന് മുന്നിൽ ജിസേൽ എത്തിയിരിക്കുന്നത്. തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഷാനവാസ് പറഞ്ഞത് താൻ അറിഞ്ഞുവെന്നും നാല് പേര് എന്നോട് ഈ കാര്യം ഷാനവാസ് പറഞ്ഞതായി സൂചിപ്പിച്ചു എന്നും പറഞ്ഞ് ഷാനവാസിന്റെ മുഖത്തടിച്ചതുപോലെ ജിസേൽ തുറന്നടിക്കുകയായിരുന്നു. എന്തായാലും ഇതിൽ നിന്നും ഷാനവാസിന് ഒരു പാഠം തന്നെ പഠിച്ചിരിക്കണം എന്നാണ് ആരാധകർ കമൻറ്റുമായി എത്തുന്നത്. വസ്ത്രധാരണമെല്ലാം ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണെന്നും പറഞ്ഞ് നിരവധി പേരാണ് ജിസേലിന് സപ്പോർട്ടുമായി ഇതിനോടകം തന്നെ രംഗത്തെത്തുന്നത്.